നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. കോട്ടോപ്പാടം: രാജ്യത്തെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ദേശീയ കൂട്ടായ്മയായ National N G O Confederation Social B Ventures Community Development Initiative Project Implementing ഏജൻസികളായ കടമ്പഴിപ്പുറം I C D C, സോഫ്കോ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കൊടക്കാട് ഇ എം എസ് പബ്ലിക് ലൈബ്രറിയുടെയും കോട്ടോപ്പാടം ഗേറ്റ്സ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെ സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കല്ലടി അബൂബക്കർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് കോൺഫെഡറേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ I C D C chairman ചോലയിൽ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. N G O Confederation taluk president C Ramankutty, Gates chairman Hameed Kombath, I C D C C E O V R Deepa, director Beena Suresh, Sofco C E O P Ambika, Saleem Nalakath, E P Rasheed, K Ramankutty, P C Sainaba, A K Kunhayamu, C Anagha, K Moidutty, M Muhammad Mishkathi എന്നിവർ പ്രസംഗിച്ചു. അമ്പത് ശതമാനം സബ്സിഡിയോടെ പ്രീ കെ ജി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള നൂറോളം വിദ്യാർത്ഥികൾക്കാണ് നോട്ട്ബുക്സ്, ബാഗ്, കുട, tiffin box, water bottle, pencil box, instrument box, പേന, pencil, name slip, book, wrap paper, calculator തുടങ്ങിയവ ഉൾപ്പെടുന്ന കിറ്റുകൾ നൽകിയത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.